ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മരിച്ചവർ എങ്ങനെ ഉയർക്കുന്നു എന്നും ഏതുവിധം ശരീരത്തോടെ വരുന്നു എന്നും ഒരുവൻ പൗലോസിനോട് ചോദിക്കുന്നുണ്ട്. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 35-ാം വാക്യത്തിൽ നമുക്കിത് കാണുവാനായിട്ട് സാധിക്കും. പലപ്പോഴും ഈ ഒരു സംശയം നമ്മുടെ മനസ്സുകളിൽ തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ പൗലോസ് ഈ ചോദ്യത്തിന് വളരെ മനോഹരമായി ഉത്തരം കൊടുക്കുന്നുണ്ട്. ഒരു വിത്തിനോട് ഉപമിച്ചുകൊണ്ടാണ് ഗഹനമായ കാര്യങ്ങളെ വളരെ ലളിതമായി അവതരിപ്പിക്കുവാനായിട്ട് പൗലോസ് ശ്രമിക്കുന്നത്. ഒരു വിത്ത് മണ്ണിനടിയിൽ ചെന്നാൽ അത് നശിക്കുകയല്ല ചെയ്യുന്നത് എന്നും ഒരു സസ്യമാകുവാനോ അല്ലെങ്കിൽ ഒരു വൃക്ഷമാകുവാനുള്ള പ്രവർത്തനം നടക്കുകയാണ് ചെയ്യുന്നത് എന്നും നാം മനസ്സിലാക്കണം. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 42-ാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ, മരിച്ചവരുടെ പുനരുത്ഥാനവും അവണ്ണം തന്നെയെന്നും ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നത് അദ്രവത്വത്തിൽ ഉയർക്കുന്നുവെന്നും അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നത് തേജസ്സിൽ ഉയർക്കുന്നുവെന്നും ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നത് ശക്തിയിൽ ഉയർക്കുന്നു എന്നും തിരിച്ചറിയണം. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 44-ാം വാക്യത്തിൽ പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീക ശരീരം ഉയർക്കുന്നു എന്നും പ്രാകൃത ശരീരമുണ്ടെങ്കിൽ ആത്മീക ശരീരവും ഉണ്ട് എന്ന വചനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെയാണ് പ്രാകൃത ശരീരവും ആത്മീക ശരീരവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടതിന്റെ ആവശ്യകത നിലനിൽക്കുന്നത്. പ്രാകൃത ശരീരം എന്നതിനെ ഫിസിക്കൽ ബോഡി എന്നും ഗ്രീക്ക് ഭാഷയിൽ സൈക്കിക്കോൺ എന്നുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൊതുവെ ഭൗതിക ശരീരത്തെയും മനുഷ്യരാൽ നിലനിൽക്കുന്ന ബലഹീനതയെയുമാണ് ഈ പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ ആത്മീക ശരീരം എന്ന് പറയുമ്പോൾ സ്പിരിച്വൽ ബോഡി എന്നും ഗ്രീക്ക് ഭാഷയിൽ ന്യൂമ എന്നുമാണ് രേഖപ്പെടുത്തുന്നത്. ശരീരത്തിലെ ഡിവൈൻ എലമെന്റ് അഥവാ ദൈവിക സാന്നിധ്യത്തെയാണ് ഈ പദം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒന്നാം മനുഷ്യനായ ആദാം ഭൂമിയിൽ നിന്നും പ്രാകൃത ശരീരമുള്ളവനായും രണ്ടാം ആദാമായ ക്രിസ്തു ജീവിപ്പിക്കുന്ന ആത്മാവാണെന്നും അതുപോലെ ക്രിസ്തു മുഖാന്തരം നമ്മുടെ പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുമ്പോൾ ദൈവിക സാന്നിധ്യത്താൽ വിത്ത് സസ്യമായി രൂപാന്തരപ്പെടുന്നത് പോലെ ആത്മീക ശരീരങ്ങൾ ഉയർക്കപ്പെടുകയും ചെയ്യും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കണം. അതുകൊണ്ട് ക്രിസ്തുവിനെ ധരിക്കുന്നതിലൂടെ ആത്മീക ശരീരങ്ങൾക്ക് ഒതുങ്ങുന്ന ഗുണങ്ങളിൽ അടിസ്ഥാനപ്പെട്ട് ജീവിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.